ഖുർആനും സുന്നത്തും ശാസ്ത്രത്തിനെതിരല്ല. ശാസ്ത്രത്തെ പ്രയോജനപ്പെടുത്താൻ നമ്മളോട് ആവശ്യപ്പെടുന്നു. ഇൽമുൽ ഹാലിനെയാണ് അതൊക്കെ തന്നെ പ്രോത്സാഹിപ്പിക്കുന്നത്. ഏറ്റവും നല്ല വിജ്ഞാനം കാലികമായിട്ടുള്ള വിജ്ഞാനത്തെയാണ് എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അപ്പോൾ ആ കാലികമായിട്ടുള്ള വിജ്ഞാനം അത് ഓരോ കാലത്തും മാറിക്കൊണ്ടിരിക്കും. അത് മനുഷ്യൻ്റെ ജീവിതത്തിന് അനുയോജ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം അതിന് മൂല്യാധിഷ്ഠിതമാണെന്നുള്ളത് കൊണ്ടാണ്. ഖുർആനും സുന്നത്തും മുന്നോട്ട് വെക്കുന്ന വിജ്ഞാനം, മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാടുകൾ അത് മൂല്യാധിഷ്ഠിതമാണ്. ആ മൂല്യങ്ങളെയാണ് നമ്മൾ നടപ്പിൽ വരുത്തേണ്ടത്. ആ മൂല്യങ്ങളെ മറന്നുകൊണ്ടുള്ള വളർച്ച അതൊരിക്കലും മനുഷ്യ സമൂഹത്തിന് യോജിച്ചതല്ല. മൂല്യങ്ങളെ മറന്നുകൊണ്ടിപ്പോൾ മനുഷ്യൻ വളർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് മനുഷ്യനെ തന്നെ നിയന്ത്രിക്കാൻ കഴിയാത്തത്.